എത്ര സാറേ നിന്റെ എന്താണ് എന്താണ് ഈ അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ആൾക്കാരെ കാണിക്കാനല്ല ഞാൻ ഈ സ്റ്റൈല് പിടിച്ചത് ചിക്സ് വരുന്ന ഇത് നിങ്ങളെ പോലുള്ള ആളുകൾക്ക് നടപടിയാണ് കാര്യമല്ല ഇങ്ങനെ തെറിച്ച് നിക്കണം ക്യാമറയുടെ മുമ്പിൽ ഇതേണ്ടോ അഞ്ചിന്റെ പൈസക്ക് വിലയില്ലാത്ത സാധനാണിത്

ഒരേ സമയം പാന്റെ ലെഫ്റ്റ് ടോപ്പിൽ വെച്ചിരിക്കുന്ന അയല കഷ്ണങ്ങൾ വെന്ത് മുരിഞ്ഞ് വരുമ്പോഴേക്കും റൈറ്റ് ടോപ്പിൽ വച്ചിരിക്കുന്ന ബുൾസൈ മകൾക്കായുള്ള ബുൾസൈ റെഡി ആയിട്ടുണ്ടാവും കുറിച്ചിനും കാലം നീട്ടിവെച്ച ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് ചോദിക്കുകയാണ് ഒരു കഷ്ണം ബീഫ്രൈ താടിന് അപ്പോൾ ലെഫ്റ്റ് ബോട്ടത്തിൽ നിന്നും ബീഫ് എടുത്ത് പ്ലേറ്റിലാക്കി കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ അമ്മായി അച്ഛന് ഒരു കഷ്ണം മുരിഞ്ഞ ബ്രെഡ് വേണം തോന്നുന്നത് ഉടൻ തന്നെ ഓൺ ദ സ്പോട്ടിൽ മൂപ്പർക്ക് ബ്രെഡ് എടുത്ത് പകർന്നു കൊടുക്കുമ്പോഴാണ് നിങ്ങൾ ക്ലോക്കിൽ വീണ്ടും നോക്കുന്നത് സമയം പതിനൊന്ന് അമ്പത്തി അഞ്ചോ ഇരുപത്തി മണിക്കൂറും അമ്പത്തി മിനിറ്റും ഒരു ദിവസത്തിൽ ബാക്കി മതി നാളെ രാവിലെ ഒമ്പത് മണി സ്റ്റുഡിയോയിലേക്ക് വാ ഇത് ഞാൻ പൊരിക്കും ആർട്ടിസ്റ്റ് ബപ്പ പേ പഠിക്കുന്ന പരിപാടിയാണെങ്കിലേ വാതി പഠിക്കേണ്ടി ഞാൻ എൻ്റെ പാട്ട് പോകും അത് നീ എനിക്ക് വിട്ടേക്ക് പോന്നെ ഇത് വേറെ ലെവലായിട്ടാണ് നീ നോയ്ക്കോ നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും കഴി ഫുൾ ബൈഹാർട്ട് പഠിച്ച റെഡി മണി ആയിട്ട് അവിടെ ഇരിപ്പുണ്ടാവും വേറെ ലെവലാണ് പൊളിയാണ് പൊളിയാണെങ്കിൽ കൊള്ളാം ആർട്ടിസ്റ്റ് റെഡിമണിയായിട്ട് നിപ്പ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ കാണുന്നില്ലല്ലോ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ ഒരു മിനിറ്റേ ഇപ്പോൾ ഹലോ എവിടെയാണ് എടോ എടോ ആടവോ ഇതാണ് നിന്റെ കൃത്യം ഇഷ്ടമുള്ള ആരല്ലേ സമയം ഒൻപത് പറഞ്ഞിട്ട് ഒൻപത് മുക്കാലായി സമയം കയറി പോ ലൈറ്റ് കയ്യിലിരിക്കുന്ന മട്ടി ഫ്രൈ പാന്റെ പ്രത്യേകത നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അയല മത്തി ബീഫ് ബ്രെഡ് ബട്ടർ എന്തുമാകട്ടെ കൃത്യം പതിനോ അമ്പതിനാണ് നിങ്ങൾ തുടങ്ങുന്നത് വിചാരിക്കുക ഒരേ സമയം പാന്റെ ലെഫ്റ്റ് ടോപ്പിൽ വച്ചിരിക്കുന്ന അയല കഷ്ണങ്ങൾ വെന്ത് മുറിഞ്ഞ് വരുമ്പഴേക്കും റൈറ്റ് ടോപ്പിൽ നിങ്ങളുടെ മകൾക്കായി വെച്ചിരിക്കുന്ന പുൽസയ റെഡിയായി കഴിഞ്ഞിരിക്കും കുഷനിൽ കാലം നീട്ടി വെച്ചാൽ ടി വി കണ്ടോണ്ടിരിക്കുന്ന നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് ചോദിക്കുകയാണ് ഒരു കഷ്ണം ബീഫ് ഫ്രൈ താടി ഉടൻ തന്നെ ലെഫ്റ്റ് ബോർഡത്തിൽ നിന്നും ബീഫ് എടുത്ത് പ്ലേറ്റിലാക്കി കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ അമ്മായി അച്ഛൻ ഒരു കഷ്ണവും ഒരിഞ്ഞ് ബ്രെഡ് വേണം തോന്നുന്നത് ഓൺ ദി സ്പോട്ടിൽ മൂപ്പർക്ക് റൈറ്റ് ബോട്ടിൽ നിന്നും ബ്രെഡ് എടുത്ത് പ്ലേറ്റിലാക്കി പകർന്നു കൊടുക്കുമ്പോഴാണ് നിങ്ങൾ ക്ലോക്ക് വീണ്ടും നോക്കുന്നത് സമയം കൃത്യം പതിനൊന്ന് അമ്പത്തഞ്ചേ ആയിട്ടുള്ളൂ ഇരുപത്തിമൂന്ന് മണിക്കൂറും അമ്പത്തിയഞ്ച് മിനിറ്റും ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ഇനിയും ബാക്കിയുണ്ട് ഇതാണ് ഇന്ത്യയിലെ ഓരോ വീട്ടമ്മമാർക്കും നമ്മൾ തരുന്ന ഉറപ്പ് ആ വെള്ളം തരുമോ ഞാൻ കണ്ടിട്ടുണ്ട് തന്നെ ഞാനും നാലു വർഷം മുമ്പ് ഫൈൻ ആർട്സ് ഗാലറിയിൽ എൻ്റെ പെർഫോമൻസ് നീയല്ലേ ക്യാപ്ചർ ചെയ്ത് ഹർഷൻ അല്ലേ നിനക്കെൻ്റെ പേര് ഓർമ്മയുണ്ട് മാധുരി എനിക്കിത് മനസ്സിലാവുന്നില്ല ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു വേഷത്തിൽ ഇതിനു വേണ്ടി രഞ്ജൻ സാർ വരുന്നുണ്ട് നാട്യക്ഷേത്രത്തിൽ ഇരുപത്തൊന്നിന് അന്നപൂർണ്ണമാഡത്തിൻ്റെ കളരിയല്ലേ ഒന്ന് കളിച്ചോട്ട ഞാൻ നെക്സ്റ്റ് ടൈം മാതിരി മാഡം ബാക്കളൂർ റെഡി ആകുമ്പോളൂ മാഡം ഒരു സെക്കൻഡ് സാർ ഒന്നും കൂടെ എന്താ ലോചിച്ചോട്ടെ എനിക്കൊരു ചാൻസ് കൂടെ ഹർഷൻ തനിക്ക് മനസ്സിലായോ അവിടെ കണ്ടത് എടോ കൃഷ്ണസ്തുതിയാണ് പറഞ്ഞത് രീതിക ഉള്ളവരാകും ഇഷ്ടദേവനോടുള്ള ആരാധന അതായത് പ്രണയം അതാണോ നീ അവളുടെ മുഖത്ത് കണ്ടത് ഹർഷൻ ഇതാർക്കു വേണ്ടിയാണ് നീ കാലു പിടിക്കുന്നത് മാധുരി എന്നോടുള്ള ദേഷ്യം വെച്ചുകൊണ്ടാണ് നീ ചൂട് വെക്കുന്നത് ഒന്ന് ഞാൻ പറയാം നീ എന്ന് നിന്റെ ഉള്ളിനെ അറിയുന്നു അന്നേ നിനക്ക് ഉയർച്ചയുള്ളൂ എൻ്റെ കല എന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും തൽക്കാലം അത് വിറ്റ് ലോകം ചുറ്റാൻ എനിക്ക് താല്പര്യമില്ല ഞാനിവിടെ വന്നത് തന്നെ ഹർഷം പറഞ്ഞിട്ടെ അംഗീകരിക്കില്ല എന്ന് എനിക്കറിയായിരുന്നു യയാദിയുടെ കഥ കേട്ടിട്ടുണ്ടോ നീ ആസക്തിമൂത്ത് മകന്റെ യൗവനം ഇടന്ന് മേടിച്ച യയാദിയുടെ പുരാണത്തിലെ ആ കോർപ്പറേറ്റ് കണക്കൊന്നാണ് ഇത് മകന്റെ അല്ല കൂടെയുള്ള എല്ലാവരുടെയും ഊർജ ഊറ്റിയെടുത്ത് വരണം രഞ്ജന്റെ ഇന്നത്തെ ഫേമിലും കളറിലും ഒക്കെ കൂടെ പഠിച്ച നമ്മൾ ഓരോരുത്തരുടെയും വേർപ്പിന് വിലയുണ്ട് പഠിപ്പിച്ച ഗുരുവിൻ്റെ ഇന്നത്തെ അവസ്ഥ വേണ്ടാ മതി നൃത്തം വിൽക്കാൻ എനിക്ക് താല്പര്യമില്ല ഹർഷൻ അതെന്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ പിന്നെ നമ്മുടെ നിന്നെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു പാൻസിങ്ങിനോട് മര്യാദയ്ക്ക് കാശ് ും പോരാ എന്താണ് മത്തിനോ എന്താണ് പ്രശ്നം അയാളുടെ തലയ്ക്ക് വല്ലതും എനിക്കറിയാൻ പാടില്ല ഞാൻ അങ്ങനെയോട് പരമാവധി പറഞ്ഞു നോക്കി ആർട്ടിസ്റ്റ് ഓവർ ആക്ടി ആണെന്ന് അങ്ങനെ പറഞ്ഞേ കോപ്പ് എനി അമ്മ കേട്ടെ നല്ല മര്യാദക്ക് ചെയ്ത് അവർക്ക് എന്റെ പൈസ കൊടുക്കാൻ പറയണം എടാ കിട്ടണ്ടേ നിനക്ക് ഞാൻ നല്ല ആർട്ടിസ്റ്റിനെ തന്നെ നിക്കി ഒരു പരിധി ഉണ്ട് ഫീസ് കൂട്ടിയത് പോട്ടെ എന്റെ കുട്ടി ഇത്ര കാലമായിട്ട് എന്താ പഠിച്ചത് ഇത്തവണ സ്റ്റേറ്റ് ലെവലിൽ കളിപ്പിക്കണം എന്ന് കരുതി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് എന്തെങ്കിലും ഇംപ്രൂവ്മെന്റ് ഉണ്ടോ കുട്ടിക്ക് ഇനി സമയം ആവശ്യമുണ്ട് തന്നിടത്തോളം സമയമൊക്കെ മതി ഇനി നിർത്താം വാടി പോവേണ്ടവർക്കൊക്കെ പോവാം പെട്ടെന്ന് എടുത്തരാനേ എന്റെ അതിൽ നിധി ഒന്നുമില്ല പിന്നെ നാട്ടിൽ വേറെ ടീച്ചർമാരില്ലാത്ത പോലെ ഒരു ഭൂലോകം നർത്തകി വന്നിരിക്കും Thank you കരയാൻ വേണ്ട സ്ഥലത്ത് ഈ പെർഫോമൻസ് കാണിച്ചിരുന്ന ഒരുപാട് കാര്യം രഞ്ജൻ പറഞ്ഞാലും കാര്യമില്ലായ്മ പക്ഷെ ആ സമയത്ത് ഉള്ളില് പ്രണയൊക്കെ തോന്നണ്ടേ ആറു മാസം കൊണ്ട് നർത്തകിയാകാൻ വരുന്നവർക്ക് കൊടുക്കാൻ എന്തേലും ഒന്നും തന്നെയില്ല ഹർഷൻ ഇതൊരു തപസ്സാണ് ഒരുതരം അതിലുപരി എന്റെ ആനന്ദമാണ് രീതിഗൗഡ രാഗത്തിലെ കൃഷ്ണവർണത്തില് നായികയ്ക്ക് ആരോടാണ് പ്രണയം തോന്നുന്നത് ഇഷ്ടദേവനായ കൃഷ്ണനോടാണ് അർത്ഥം അർത്ഥം അതിലും വലുതാണ് ലവിംഗ് ദ സുപ്രീം കോൺഷ്യസ്നെസ് ിറ്റി ജീവാത്മാവിന്റെ പരമാത്മാവിലേക്കുള്ള ഒരു പ്രയാണം പ്രണയമാണ് ഹർഷനിത് അനന്തമായ പ്രണയം ഞാൻ വരുന്നുണ്ട് അപ്പൊ വൈകിട്ട് വിളിക്കാണ്ട് ഞാൻ ഞാൻ പോലീസ് കമ്മീഷണർ ഞാൻ കുറച്ച് നാളായി മോൾക്ക് ഒരു ടീച്ചറെ അന്വേഷിക്കായിരുന്നു മാതിരി എവിടെയാണ് സ്റ്റേ ചെയ്തത് കോണ്ടാക്ട് എന്തെങ്കിലും ഉണ്ടോ െത്ത ചൂടാമണി പണ്ഡിത് ഗീത ഗോവിന്ദൻ വേണ്ട വേണ്ട എല്ലാം എനിക്കറിയാം എല്ലാം വളരെ വിശദമായിട്ട് പൂർണ്ണ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന് ബാംഗ്ലൂരിന് പോണ്ടതായിരുന്നു പോയില്ല ഒരു പക്ഷേ നിന്നെ കാണാനുള്ളൊരു നിമിത്തമായിരിക്കാം മോളെ ഈ കനലിൽ ഉരുകി ഉരുകി ഊതിക്കാച്ചിയ പൊന്നിന് ഒരല്പം തിളക്കം കൂടും ഇരുപത്തിയെട്ടിന് ബാംഗ്ലൂർ സ്വരതാണ് അല്ലേ അത് കഴിഞ്ഞ് ജർമ്മനിയിലെ ഫ്രാങ്ക്ഫോർട്ട് തയ്യാറായിക്കോളൂ ഫെല്ലോഷിപ്പിന് ഞാൻ എഴുതും അങ്ങനെയല്ലേ അറ്റ തിരക്കുണ്ടാക്ക സന്തോഷായില്ലേ അപ്പൊ തയ്യാറായിക്കോളൂ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ വൺ പോയിൻറ്റ് ഫോർ മില്യൺ വ്യൂസ് ഗേൾ ഓൺ ദ സ്കൈ ആകാശത്തേക്ക് പറന്നു തുടങ്ങിയിരിക്കുന്നു ഞാൻ പറഞ്ഞിരുന്നു എന്ന് നീ നിന്റെ ഉള്ളിനെ അറിയുന്നു അന്ന് നിന്റെ ഉയർച്ചയുടെ തുടക്കമായിരിക്കും രഞ്ജൻ സോറി ആയിരക്കണക്കിന് വരുന്ന ആൾക്കൂട്ടത്തിൻ്റെ മുൻനിരയിൽ ഞാനൊന്നുണ്ടാവും ഇത്തവണ എൻ്റെ ലെൻസിലൂടെയല്ല വേദിയിലിരുന്ന് കാണണം എനിക്ക് തന്നെ ഈ വേദിയിൽ മാത്രമേ കൂടെ കാണൂ എത്ര വേദികളുണ്ടാവും ഈ ജീവിതത്തിൽ ആയിരമാണ് അതോ പതിനായിരം